Hello guys, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മളിത് എല്ലാവരും വിചാരിക്കും നമ്മളിത് എവിടെ കുത്തി നിന്നിട്ടാ വീഡിയോ എടുക്കുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസം നമ്മൾ കിടക്ക് നമ്മുടെ ചാനൽ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പൊ ഷോർട്ട് പിന്നെ ഇടാൻ നിർത്തി കഴിഞ്ഞു. നമ്മൾ ഇത് എവിടെ ഇരുന്നിട്ടാ വീഡിയോ എടുക്കുന്നത് എല്ലാവർക്കും ഒരു ചിന്ത ഉണ്ടാവും. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്, നമ്മുടെ സ്വന്തം വീട്ടിലാണ് നമ്മളുള്ളത് ഗൈസ്.
സ്വന്തം വീട്ടിൽ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് മാറി. വീടിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഫുള്ള് ചെളി കുളം കുളം കുളമായിട്ട് കിടക്കുകയാണ്. പക്ഷെ എന്നാലും എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്.
ഉള്ളത് ഞങ്ങള് സ്വർഗം പോലെ.
ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മുടെ സ്വർഗത്തിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ തറവാട്ടിലായിരുന്നല്ലോ താമസിച്ചത്. തറവാട്ടിനകത്ത് അതിനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ല. പിള്ളേർക്ക് പിന്നെ വെല്ലുമിച്ചിക്ക് സൂര്യാണ് കിടക്കുവാണ്. പിന്നെ നമുക്ക് നിൽക്കാനുള്ളൊരു സാഹചര്യം, പിന്നെ വീഡിയോ എടുക്കുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയത്ത് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വീടിൻ്റെ പണി ഞാൻ ഏതുവരെ ആയെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ വീട്ടിലോട്ട് മാറിയ കാര്യങ്ങൾ ബാക്കി ഇതുവരെ ഞങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നത് എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ ചെറിയൊരു ഷെയ്ഡ് വാർപ്പും കൂടെയാണ് ബാക്കിയുള്ളത്, കാണിച്ചു തരാം ഗൈസ്. ആ ഈ ഒരു രൂപത്തിലാണ് ഇപ്പം നമ്മുടെ വീട് നിൽക്കുന്നത് കേട്ടോ. ഇനി മേലെ ആ ഒരു രണ്ട് പൊന്നിച്ച് രണ്ട് ഷെയ്ഡില്ല, ആ ഷെയ്ഡും കൂടെ വാർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പണി അതോടെ കഴിഞ്ഞു. പണി കഴിഞ്ഞു എന്നല്ല, വീടിൻ്റെ വാർപ്പിൻ്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആവും. വാർപ്പിൻ്റെ പണി മൂലം മൊത്തം കംപ്ലീറ്റ് ആയിട്ട് അതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ താഴോട്ട് ഇറങ്ങേണ്ടി വന്നു. ഇപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അയ്യോ തക്കി ഇറങ്ങി വരുന്നു. അയ്യേ ചിചി ഇങ്ങോട്ട് കയറിപ്പോക്കോ തക്കി, കാലൊക്കെ കൊള്ളു, ആണിയൊക്കെ കിടക്കുന്നു ഉണ്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടോ മെറ്റലും കാര്യങ്ങളൊക്കെ, അതിൻ്റെ വാർപ്പിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. അത് പോരാ, നമുക്ക് നാളത്തേക്ക് കുറച്ച് സാധനം കൂടെ ഇറക്കണമുണ്ട്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ പുറത്തിങ്ങനെ വൃത്തികേടൊക്കെ ആയിട്ടാണ് കിടക്കുന്നത് ഒരു രീതിയിലും. പിന്നെ ഇവിടെ ഏതാ ഒരു സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്, നമ്മൾ പുതിയതായിട്ട് ഇപ്പം ചെയ്തതാണ്, സ്റ്റെപ്പ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടൂസ് കുറച്ചൊക്കെ ഇത് ഉള്ളിലത്തെ മണ്ണും കാര്യങ്ങളും പോവില്ല കേട്ടോ, ഒരു രീതിയിലും കഴുകി വൃത്തിയാക്കാം, കാരണം ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് വേറെ രക്ഷയില്ല. അപ്പോൾ ഇതാ ഇവിടെ എന്താ പറയുക, ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മുടെ ഹാളിലകത്ത് ഇവിടെ തന്നെയാണ് നമ്മളിരുന്ന് ഭക്ഷണം. വലിയ സെറ്റപ്പ് ഒന്നും ആക്കിയിട്ടൊന്നുമില്ല. തുണി അലക്കി വെച്ചിട്ട് ഉണങ്ങാനുള്ള സ്ഥലം പോലെ നമുക്കില്ല, ഫുള്ള് തുണിയൊക്കെ വിരിച്ചിട്ടേക്കാണ് കേട്ടോ. പിന്നെ പാത്രം വെക്കാൻ വേണ്ടി ഉണ്ടൂസ് ഇതാണ്ട് നമ്മുടെ മേലെ സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ അടുക്കള. അടുക്കള അപ്പോൾ ഗൈസ്, നമ്മൾ തീ കത്തിക്കുന്നത് നമുക്ക് സ്റ്റൗവോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ മേലത്താണ്, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് എടുത്തില്ല. ഇതാ ഈ ഒരു സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഭയങ്കര കരിയാണ് സംഭവം, വേറെ രക്ഷയില്ല. ഇത് നമ്മുടെ ഡീസൽ സ്റ്റൗ ആണ് കേട്ടോ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ചോറും കറികളും. സംഭവം നല്ല അടിപൊളി സാധനമാണ്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. സംഭവം പെട്ടെന്നാകും കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ സാധനം ആദ്യം കണ്ടത് നമ്മൾ ഈ ചേട്ടന്മാരെ കുത്തി നിന്ന് കടല വറക്കുന്നില്ലേ, കടല വറക്കുന്ന സാധനം പോലെയാണ് കണ്ടേക്കുന്നത് കേട്ടോ. ആൾക്കാരെ കാണുമ്പോൾ ചിരി വരും, പക്ഷേ വേറെ രക്ഷയില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ റൂം ഇതാ, ഇവിടെ ഈ റൂം മാത്രം നമ്മുടെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കക്കൂസൊക്കെ മൊത്തം മണ്ണായിട്ട് കിടക്കുവാണ്. ഇതിവിടെ ഇവിടെ വലിയ കാര്യങ്ങളായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഓ ഭയങ്കര സൗണ്ടാണ്. ഇതാ ഉണ്ടൂസാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടുത്തെ ഇതാ ഈ റൂം മാത്രം നമ്മളൊരു കതക് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫാബ്രിക്കേഷൻ ഒരു കതക് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്. ഇതുണ്ടോ റൂം, ജനലിന് പ്ലാസ്റ്റിക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കി സാധനങ്ങളൊക്കെ അടി കാർപ്പറ്റ് ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി, കാരണം ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പണി പൂർത്തീകരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാ ഇതും വേണം. ഞങ്ങൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ വീഡിയോ ഒരു കണ്ടന്റ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയുള്ളത്. മേലത്തെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഇവിടെ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പണി ചെയ്യുന്നത്. പിള്ളേരൊക്കെ താണ്ട് അവിടെ കിടന്നാണ്ട് കളിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി അതിന് താമസമില്ലാണ്ട് തന്നെ ഇതിൻ്റെ പണിയൊക്കെ തീർത്തിട്ട് ഫുൾ പരിപാടിയൊക്കെ തീർത്തിട്ട് നല്ല രീതിയിലുള്ളൊരു ഹൗസ് വാമിങ്ങും പരിപാടിയൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. എപ്പോഴാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് ഇത് ഇപ്പം വന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ വയറിങ്ങിൻ്റെ പൈപ്പ് അടി, ഇനിയിപ്പം നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിൽ പൈപ്പ് അടിക്കലാണ്. അതായത് ഈ നമ്മുടെ ഇവിടുത്തെ തേപ്പ്, അതായത് പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യമാണ് പൈപ്പ്, വയറിങ്ങിൻ്റെ പൈപ്പ് അടിക്കണം. ഇനിയിപ്പോൾ അതാണ് നമ്മുടെ പണി. ഓക്കെ, അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ പൈപ്പ് അടിക്കലാണ്. ബാക്കി വാർപ്പും കാര്യങ്ങളൊക്കെ നാളെ ഒരു ചെറിയ വാർപ്പുണ്ട്, അതും കൂടെ കഴിഞ്ഞ് ബാക്കി ഫുള്ള് വാർപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങോട്ട് മാറി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.